Hello my dears, welcome to our class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ പരീക്ഷയിൽ psc ചോദിച്ചിരിക്കുന്ന ആർട്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കിൽ നിന്നുള്ള കണക്റ്റഡ് പോയിന്റ്സ് ആണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇവിടെ നമ്മൾക്ക് രണ്ട് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളുണ്ടായിരുന്നു. 1923-ൽ രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിന്റെ കർത്താവ് ആര്? വെറുതെ നമ്മളോട് ഈ ഭൂതരായർ എന്ന് പറഞ്ഞ കൃതി ചോദിച്ചായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ നോവൽ ചോദിച്ചിരുന്നുവെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് അപ്പൻ തമ്പുരാൻ എന്നിട്ടുള്ള കാര്യം എഴുതിയേനെ. പക്ഷേ ഇച്ചിരി വളച്ചൊക്കെ ചോദിച്ചത് കൊണ്ട് ആ ഫോക്കസ് അങ്ങ് മാറിയതുകൊണ്ട് ചിലർക്കൊക്കെ കിട്ടാൻ ഇച്ചിരി പാടുള്ള ഒരു ചോദ്യമായിരുന്നു ഇതെന്ന് പറയുന്നത്. അപ്പം 1923-ൽ രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിന്റെ കർത്താവ് അപ്പൻ തമ്പുരാനാണ്. ഭൂതരായർ അപ്പൻ തമ്പുരാനാണ്. ഇനി നമുക്ക് കുറച്ച് കണക്റ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് പഠിക്കാം. ഇനി ഞാൻ ഉറങ്ങട്ടെ, അത് ഓൾറെഡി PYQ ആണ്. PK ബാലകൃഷ്ണന്റെതാണ് ഇനി ഞാൻ ഉറങ്ങട്ടേതാ. തട്ടകമാണെങ്കിൽ എന്താണ്? കോവിലിൻ്റെതാണ് തട്ടകം എന്നത്, കോവിലൻ. ഖബർ, ഖബർ ഓൾറെഡി 2023-ൽ പരീക്ഷയ്ക്ക് വന്നാണ്. KR മീരയാണ് ഖബർ മീര. അയൽക്കാർ കേശവദേവ്. മതിലുകൾ ബഷീറിൻ്റെതാണ്. യക്ഷി മലയാറ്റൂർ രാമകൃഷ്ണൻ. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. ഇനി ഞാൻ ഉറങ്ങട്ടെ PK Balakrishnan, Thattakam Kovilan, Khabar KR Meera, അയൽക്കാർ കേശവദേവ്, മതിലുകൾ വൈക്കം മുഹമ്മദ് ബഷീർ, യക്ഷി മലയാറ്റൂർ രാമകൃഷ്ണൻ, പൊന്നി മലയാറ്റൂർ രാമകൃഷ്ണനാണ്. ഇനി ഞാൻ ഉറങ്ങട്ടെ PK Balakrishnan, Thattakam Kovilan, Khabar KR Meera, അയൽക്കാർ കേശവദേവ്, മതിലുകള് ബഷീർ, യക്ഷി മലയാറ്റൂർ രാമകൃഷ്ണൻ, പൊന്നി മലയാറ്റൂർ രാമകൃഷ്ണന്. ഇനി ഭ്രാന്താലയം എന്ന് പറഞ്ഞത് കേശവദേവിന്റെയാണ്. ഭ്രാന്താലയം കേശവദേവ്. അടയാളങ്ങൾ സേതുവിൻ്റെതാണ്. അടയാളങ്ങൾ അത് ഓൾറെഡി PYQ ആണ്. അടയാളങ്ങൾ സേതുവിൻ്റെതാണ്. ഭ്രാന്താലയം കേശവദേവ്. ഭൂതരായർ അപ്പൻ തമ്പുരാൻ. ഇപ്പൊ കണ്ടോ, ഭൂതരായർ അപ്പൻ തമ്പുരാൻ. ഉമ്മാച്ചു ഉറൂബ്, ഉമ്മാച്ചു ഉറൂബ്. ആരാച്ചാർ കുറെ പ്രാവശ്യം റിപ്പീറ്റിംഗ് ആണ്. KR Meera Aarachar. മുൻപേ പറക്കുന്ന പക്ഷികളും PYQ ആണ്. C രാധാകൃഷ്ണനാണ് മുൻപേ പറക്കുന്ന പക്ഷികൾ. മണ്ണിന്റെ മാറിൽ ചെറുകാടിൻ്റെതാണ് മണ്ണിന്റെ മാറിൽ എന്ന് പറയുന്നത്. അപ്പൊ ഭ്രാന്താലയം കേശവദേവ്, അടയാളങ്ങൾ സേതു, ഭൂതരായർ അപ്പൻ തമ്പുരാൻ, ഉമ്മാച്ചു ഉറൂബ്, ആരാച്ചാർ KR Meera, മുൻപേ പറക്കുന്ന പക്ഷികൾ C Radhakrishnan, മുൻപേ പറക്കുന്ന പക്ഷികൾ C Radhakrishnan, മണ്ണിന്റെ മാറിൽ ചെറുകാട്, മണ്ണിന്റെ മാറിൽ ചെറുകാട്. ഇനി ധർമ്മപുരാണം OV വിജയന്റേതാണ്. ധർമ്മപുരാണം OV വിജയന്റേതാണ് ധർമ്മപുരാണം. കാട്ടുകുരങ്ങ് എന്ന നോവൽ K സുരേന്ദ്രന്റേതാണ്. കാട്ടുകുരങ്ങ് എന്ന നോവൽ K സുരേന്ദ്രന്റേതാണ്. സീതായനവും K സുരേന്ദ്രന്റേതാണ്. കാട്ടുകുരങ്ങ് എന്ന നോവൽ K സുരേന്ദ്രന്റേത്, സീതായനവും K സുരേന്ദ്രന്റേതാണ്. സീതായനം K Surendran, Dharmapuranam OV Vijayan.
മായ കെ സുരേന്ദ്രൻ. അപ്പൊ എന്തൊക്കെയുണ്ട്? കാട്ടുകുരങ്ങ് എന്ന നോവൽ, സീതായനം, മായ. അപ്പം കെ സുരേന്ദ്രൻ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്, കെ സുരേന്ദ്രന്റെ അല്ലാത്തത് ഏത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദിക്കാവുന്നതാണ്. കാട്ടുകുരങ്ങ് എന്ന നോവൽ, സീതായനം, മായ എന്നിവ കെ സുരേന്ദ്രന്റേതാണ്. ഇല്ലം ജോർജ് ഓണക്കൂറിന്റെ നോവലാണ് ഇല്ലം എന്ന് പറയുന്നത്. ലത്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ NS Madhavan, അത് PYQ ആണ്. ആയുസിന്റെ പുസ്തകം CV ബാലകൃഷ്ണന്റേതാണ്. ആയുസിന്റെ പുസ്തകം CV ബാലകൃഷ്ണന്റേതാണ്. ഒന്നുകൂടെ നമുക്ക് പറയാം. ധർമ്മപുരാണം OV Vijayan, Kattukurangu എന്ന നോവൽ K Surendran, Seethayanam K Surendran, Maya K Surendran, Illam George Onakkoor, Lathan ബത്തേരിയിലെ ലുത്തിനിയകൾ NS Madhavan, ആയുസിന്റെ പുസ്തകം CV ബാലകൃഷ്ണനാണ്. ആനപ്പക ഉണ്ണികൃഷ്ണൻ പുതൂറാണ്. ഉണ്ണികൃഷ്ണൻ പുതൂർ. നമ്മൾ വേറെ ജോർജ് ഓണക്കൂറിന്റെ ഇല്ലം കണ്ടിട്ടുണ്ട്, ഇല്ലം. അതുപോലെ തന്നെ ജോർജ് ഓണക്കൂറിന്റെ അടുത്താണ് പർവ്വതങ്ങളിലെ കാറ്റ്. പർവ്വതങ്ങളിലെ കാറ്റ് ജോർജ് ഓണക്കൂറിന്റെതാണ്. ആനപ്പക ഉണ്ണികൃഷ്ണൻ പുതൂർ. ആലാഹയുടെ പെൺമക്കൾ PYQ Sara Joseph ആണ്. മനുഷ്യനൊരാമുഖം റിപ്പീറ്റിംഗ് സുഭാഷ് ചന്ദ്രൻ. കേശവന്റെ വിലാപങ്ങൾ എം മുകുന്ദൻ റിപ്പീറ്റിംഗ്. അവകാശികൾ വിലാസിനി, രാമരാജ ബഹദൂർ CV Raman Pillai. ഖസാക്കിന്റെ ഇതിഹാസം OV Vijayan, Gurusagaram OV Vijayan. ഇതൊക്കെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അറിയാവുന്നതാണ്. ഇപ്പൊ അറിയാവുന്നതാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ റിവിഷൻ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ വലിയ ചോദ്യങ്ങളുടെ ഇടയിൽ ഈ ചോദ്യങ്ങൾ നമ്മൾക്ക് എന്ത് ചെയ്യും? കൺഫ്യൂഷൻ ആയിട്ട് വരും. സോ നന്നായിട്ട് റിവിഷൻ അതോടെ ചെയ്ത് ചെയ്ത് പോകണം. വലിയ ചോദ്യങ്ങൾക്കും ചെറിയ ചോദ്യങ്ങൾക്കും ഒരു മാർക്ക് മാത്രമേ ഉള്ളൂ എന്ന ബോധവും നമ്മൾക്ക് ചെറിയ ചോദ്യങ്ങളെ നമ്മൾ പരിഗണിക്കാതെ ഇരിക്കരുത് കേട്ടോ. അപ്പൊ ആനപ്പക ഉണ്ണികൃഷ്ണൻ പുതൂർ, പർവ്വതങ്ങളിലെ കാറ്റ് ജോർജ് ഓണക്കൂർ, മനുഷ്യനൊരാമുഖം സുഭാഷ് ചന്ദ്രൻ, അലാഹയുടെ പെൺമക്കൾ സാറാ ജോസഫ്, കേശവന്റെ വിലാപങ്ങൾ എം മുകുന്ദൻ, അവകാശികൾ വിലാസിനി, രാമരാജ ബഹദൂർ CV Raman Pillai, ഖസാക്കിന്റെ ഇതിഹാസം OV Vijayan, Gurusagaram OV Vijayan. ഇനി അടുത്ത ക്വസ്റ്റ്യന്, മഹാകവി പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയത് ആര്? പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയത് ആറ്റൂർ രവിവർമ്മയാണ്. ആറ്റൂർ രവിവർമ്മയാണ് മഹാകവി പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയത്, മേഘരൂപൻ. നോക്കാം, കാച്ചിക്കുറുക്കിയെടുത്ത കവിത എന്ന് വിളിക്കുന്നത് ആരുടേതാണ്? വൈലോപ്പള്ളിയാണ്. കാച്ചിക്കുറുക്കിയെടുത്ത കവിത എന്ന് വിളിക്കുന്നത് വൈലോപ്പള്ളിയാണ്. പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് ആറ്റൂർ രവിവർമ്മ എഴുതിയതാണ് മേഘരൂപൻ എന്ന് പറയുന്നത്. പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് ആറ്റൂർ രവിവർമ്മ എഴുതിയതാണ് മേഘരൂപൻ. ഇതാണ് നമ്മളുടെ ചോദ്യം വന്നത്. പി കുഞ്ഞിരാമൻ നായരെ കുറിച്ചിട്ട് ആറ്റൂർ രവിവർമ്മ എഴുതിയത് മേഘരൂപൻ. മുളങ്കാട് എന്ന കവിതാ സമാഹാരം എഴുതിയത് ആരാണ്? വയലാർ രാമവർമ്മയാണ്. മുളങ്കാട് എന്ന കവിതാ സമാഹാരം എഴുതിയത് വയലാർ രാമവർമ്മ. മുളങ്കാട് എന്ന കവിതാ സമാഹാരം എഴുതിയത് വയലാർ രാമവർമ്മ, മുളങ്കാട്. മൃഗശിക്ഷകൻ എന്ന കവിതാ സമാഹാരം രചിച്ചത് വിജയലക്ഷ്മിയാണ്. മൃഗശിക്ഷകൻ എന്ന കവിതാ സമാഹാരം രചിച്ചത് വിജയലക്ഷ്മി. മുളങ്കാട് എന്ന കവിതാ സമാഹാരം എഴുതിയത് വയലാർ രാമവർമ്മ. മൃഗശിക്ഷകൻ എന്ന കവിതാ സമാഹാരം രചിച്ചത് വിജയലക്ഷ്മി. പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് ആറ്റൂർ രവിവർമ്മ എഴുതിയതാണ് മേഘരൂപൻ എന്ന് പറയുന്നത്. കാച്ചി കുറുക്കിയെടുത്ത കവിത എന്ന് പറയുന്നത് വൈലോപ്പള്ളിയുടേതാണ്. ഇനി കുറച്ചു കാര്യങ്ങളൂടെ നമ്മൾക്ക് പഠിക്കാം. മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന MK സാനുവിന്റെ രചനയിലെ പ്രതിപാദ്യം ആരുടെ ജീവിതമാണ് എന്ന് ചോദിച്ചാൽ ആരുടെ ജീവിതമാണ്? കുമാരനാശാന്റെ ജീവിതമാണ്. മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന MK സാനുവിന്റെ രചനയിലെ പ്രതിപാദ്യം കുമാരനാശാന്റേതാണ്. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ആര് രചിച്ചതാണ്? കൃഷ്ണപ്പരുന്തിനോട്. വള്ളത്തോൾ രചിച്ച കാവ്യമാണ് കൃഷ്ണപ്പരുന്തിനോട്. വള്ളത്തോൾ സ്വാമി വിവേകാനന്ദനെ കുറിച്ച് കൃഷ്ണപ്പരുന്തിനോട്. സ്വാമി വിവേകാനന്ദൻ, വള്ളത്തോൾ, കൃഷ്ണപ്പരുന്തിനോട്. ചെറുശ്ശേരിയുടെ യഥാർത്ഥ പേര് ശങ്കരൻ എന്നാണ്. ചെറുശ്ശേരിയുടെ യഥാർത്ഥ പേര് എന്താണ്? ശങ്കരൻ എന്നിട്ടാണ്. ഇനി വൈലോപ്പള്ളിയുടെ ഏത് കവിതാ സമാഹാരത്തിനാണ് മാമ്പഴം എന്ന കവിത ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഏത് കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം? കന്നിക്കൊയ്ത്ത് എന്ന കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം എന്ന് പറയുന്ന കവിത ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കവിതാ സമാഹാരം ഏതാണ്? കന്നിക്കൊയ്ത്ത്. ഏത് കവിത? മാമ്പഴം എന്ന് പറയുന്ന കവിത ആരുടേതാണ്? വൈലോപ്പള്ളി. ഏത് കവിതാ സമാഹാരം? കന്നിക്കൊയ്ത്ത്. ആരുടെ ആദ്യകാല കവിതകളുടെ സമാഹാരമാണ് ചിന്താമാധുരി? ചിന്താമാധുരി ആരുടേതാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ് ചിന്താമാധുരി. ആദ്യകാല കവിതകളുടെ സമാഹാരമാണ് ചിന്താമാധുരി. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആദ്യകാല കവിതകളുടെ സമാഹാരമാണ് ചിന്താമാധുരി, ജോസഫ് മുണ്ടശ്ശേരി. വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ കുമാരനാശാൻ രചിച്ച കാവ്യം കരുണ. അപ്പൊ കരുണ ഏത് ഈണത്തിലാണ് രചിച്ചത്? വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ രചിച്ചതാണ് ഏതെന്ന് പറയുന്നത്? കരുണ എന്ന് പറഞ്ഞിരിക്കുന്നത് വഞ്ചിപ്പാട്ടിന്റെ ഈണത്തില്. സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയ്ക്ക് മറുപടിയായി അയ്യപ്പ പണിക്കർ രചിച്ച കൃതിയാണ് ഗോപികാദണ്ഡകം. സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയ്ക്ക് മറുപടിയായി അയ്യപ്പ പണിക്കർ രചിച്ച കൃതിയാണ്. അപ്പൊ ഗോപികാദണ്ഡകം, ഗോപികാദണ്ഡകം എന്ന് പറയുന്നത് ആരുടെ കവിത? സുഗതകുമാരിയുടെ കവിതയ്ക്ക് മറുപടിയായിട്ടുള്ള കവിത ഏതാണ് പേര്? കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിത. കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയ്ക്ക് മറുപടിയായിട്ട് ആര് രചിച്ച കൃതിയാണ്? അയ്യപ്പ പണിക്കർ രചിച്ച കൃതിയാണ് ഗോപികാ ദണ്ഡകം എന്ന് പറഞ്ഞത്. എന്താണ്? ഗോപികാ ദണ്ഡകം. അപ്പൊ ഗോപികാ ദണ്ഡകം ആരുടേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പറയണം? അയ്യപ്പ പണിക്കറുടേതാണ് ഗോപികാ ദണ്ഡകം, അയ്യപ്പ പണിക്കർ. ഇനി വൈലോപ്പള്ളിയുടെ മാമ്പഴം ഏതിനകത്താണ്? കവിത എന്ന് പറയുന്ന സാഹിത്യ വിഭാഗത്തിൽ. നമ്മൾ മുമ്പ് പറഞ്ഞു ഏതിനകത്താണ് കവിതാ സമാഹാരം ഏതാണ്? കന്നിക്കൊയ്ത്ത് എന്ന് പറയുന്നത് വൈലോപ്പള്ളിയുടെ കവിതാ സമാഹാരം, അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് മാമ്പഴം. അപ്പൊ ഏത് കാറ്റഗറിയിലാണ്? കവിതയാണോ കവിതാ സമാഹാരമാണോ നോവലാണോ എന്നൊക്കെ പറഞ്ഞൊരു കാറ്റഗറി ഇപ്പം സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ടല്ലോ. അപ്പൊ അത് ഏത് രീതിയിലാണ്? കവിത എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഗോപികാ ദണ്ഡകം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോപികാ ദണ്ഡകം അയ്യപ്പ പണിക്കർ രചിച്ച കൃതിയാണ്. ഏതിന് മറുപടിയായിട്ടാണ്? സുഗതകുമാരിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയ്ക്ക് മറുപടിയായിട്ടാണ്. പിന്നെ ചിന്താമാധുരി ആരുടെ ആദ്യകാല കവിതകളുടെ സമാഹാരം? ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ്. ഇനി വൈലോപ്പള്ളിയുടെ ഏത് കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം? അതിപ്പോ നമ്മൾ പറഞ്ഞു. ചെറുശ്ശേരിയുടെ യഥാർത്ഥ പേര് ശങ്കരൻ. കൃഷ്ണപ്പരുന്ത് വള്ളത്തോൾ സ്വാമി വിവേകാനന്ദനെ പറ്റിയിട്ട് രചിച്ചതാണ്. കുമാരനാശാൻ നെ പറ്റിയിട്ടുള്ളതാണ് മൃത്യുഞ്ജയം കാവ്യജീവിതം. ആരുടേതാണ്? MK സാനുവാണ് രചിച്ചത്. മൃഗശിക്ഷകൻ എന്ന കവിതാ സമാഹാരം വിജയലക്ഷ്മിയുടേതാണ്. മൃഗശിക്ഷകൻ വിജയലക്ഷ്മി. മുളങ്കാട് വയലാർ രാമവർമ്മ ആ ഒരു കവിതാ സമാഹാരം. പിന്നെ ഇത് നമ്മൾ കവിതയുടെ കാറ്റഗറി ആയതുകൊണ്ട് ഇങ്ങനെ തരംതിരിച്ച് വന്നത് കേട്ടോ. കാച്ചിക്കുറുക്കിയെടുത്ത കവിത എന്ന് വിളിക്കുന്നത് ആരുടെ രചന? വൈലോപ്പള്ളിയുടെയാണ്. പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് ആറ്റൂർ രവിവർമ്മ എഴുതിയതാണ് മേഘരൂപൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. മേഘരൂപൻ. ഓക്കെ, അപ്പൊ ഈ രണ്ട് ചോദ്യങ്ങളുടെ കണക്റ്റഡ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അതിനകത്തുള്ള കണക്റ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് കൃത്യമായിട്ടിവിടെ പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾക്ക് ഇതിന്റെ എല്ലാം PDF available ആണ്. 70 മാർക്സിൻ്റെത്, അതായത് GKയും സയൻസും കറണ്ട് അഫേഴ്സും 70 മാർക്സിൻ്റെത്, മാത്സും മലയാളവും ഇംഗ്ലീഷും ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഓരോ ജില്ലയുടെയും LDC കഴിയുന്ന മുറയ്ക്കായിട്ട്. അപ്പം വേണ്ടവര് 299 ആണ് പ്രൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. 8078962109 എന്ന് പറഞ്ഞിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. 8078962109 എന്ന് പറയുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഓരോരുത്തരുടെയും കമൻറ്റ് ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തെങ്കിലും നമ്മൾ മാറ്റണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കണ്ടന്റ്സ് അത്യാവശ്യമായിട്ട് പരീക്ഷയ്ക്ക് മുമ്പ് വേണ്ടതുണ്ടോ, നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലിയർ ചെയ്യാനുണ്ടോ, അതെല്ലാം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിനനുസരിച്ച് സമയം കിട്ടുന്നതനുസരിച്ച് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് ധൈര്യപൂർവ്വം പോവുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you. Love you all.